നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിൽ, ഈ മൂന്ന് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥി എന്ന നിലയിൽ സുരേഷ് ഗോപി നാൽപ്പതിനാ നാൽപ്പതിലും മേലെ വോട്ടിന് ജയിക്കും. നാൽപ്പതിനായിരത്തിന് വോട്ടിന് കൂടുതലും ജയിക്കും ഇവിടെ വിജയം. സുനിൽകുമാറൊക്കെ മൂന്നാം സ്ഥാനത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്ത് മുരളി വരാൻ വരും. അവിടെ ഒരു ലക്ഷത്തിന് താഴെയോളം ജയിച്ചിട്ടുള്ള, തൊണ്ണൂറ്റി മൂന്നായിരം വോട്ടിനോളം ജയിച്ചിട്ടുള്ള കോൺഗ്രസ്. എന്നാലും ഈ പ്രാവശ്യം സുരേഷ് ഗോപി ജയിക്കും. ജനങ്ങളൊക്കെ ആളെ കൂടെയാണ്. ജന ജനങ്ങൾ ഈ രാഷ്ട്രീയം ചെ- വോട്ട് ചെയ്തവരെന്നെ തിരിച്ച് ചെയ്യും ഈ പ്രാവശ്യം. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. വ്യക്തിയാവുന്ന നല്ല വ്യക്തിയാവുന്ന നിലയിൽ ആൾക്ക് ജനങ്ങൾ സുരേഷ് ഗോപി നിന്നപ്പോഴാണ് ഈ വോട്ട് തൃശ്ശൂർ കൂടി തുടങ്ങിയത്. ഇതിനു മുമ്പ് ഏത് ബി ജെ പി സ്ഥാനാർത്ഥികൾ നിന്നാലും ഇത്ര വോട്ട് കിട്ടാറില്ല. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി ചില്ലറ വോട്ട് കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ലോക്സഭയിലേക്ക്. സി പി ഐക്ക് ഒരു മൂന്നോ ചില്ലറ കിട്ടിയിട്ടുണ്ട്. ഏഹ് കോൺഗ്രസിനൊരു നാലോ ചില്ലറ കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ്സാണ് ജയിച്ചത് ഇവിടെ. ഈ പ്രാവശ്യം ബി ജെ പി ജയിക്കും.